ജീവിതത്തിന്റെ വഴികൾ നമ്മെ കൊണ്ടെത്തിക്കുന്ന ഇടങ്ങൾ പലതാണ്. നമ്മുടെ മനോരഥമോടുന്ന രാജവീഥിയല്ല പച്ചജീവിതത്തിന്റെ പരുക്കൻ പാതകൾ. Thrissur കാരനായ Muhammed Hussain എ ജീവിതം നടത്തിയതും കൊണ്ടുചെന്നെത്തിച്ചതും തിരിച്ചുപോക്കില്ലാത്ത അത്തരം പാതകളിലും കർമ്മബിന്ദുക്കളിലുമായിരുന്നു. ചെരുപ്പു നിർമ്മാണം നടത്തി പരാജയപ്പെടുമ്പോഴും പുസ്തക നിർമ്മാണ കമ്പനി പടുത്തുയർത്തുമ്പോഴും ഇപ്പോൾ ഏറ്റവും പുതിയതായി ക്ഷീരോത്പാദനത്തുറയിലെ മേച്ചിൽപ്പുറങ്ങൾ കണ്ടെത്തുമ്പോഴും ഹുസൈനെ നയിച്ചത് ഈ അന്വേഷണത്വരയുടെ നിത്യനൂതനത്വമാണ്. സ്വന്തം കാലിൽ നിൽക്കാനും ജീവിതത്തെ വെട്ടിപ്പിടിക്കാനുമുള്ള ഉറച്ച തീരുമാനത്തിന്റെ ഫലമായിരുന്നു ചെരുപ്പ് നിർമ്മാണ കമ്പനിയുടെ പിറവി. വൻകിടക്കാർ വാഴുന്ന വിപണിയിൽ കടന്നുകയറി സാന്നിധ്യമുറപ്പിക്കുക എന്നത് അസാധ്യമല്ലാത്ത മറ്റൊന്നുമല്ല എന്ന് തിരിച്ചറിയാൻ അധികകാലം വേണ്ടിവന്നില്ല. അവിടെ നിന്നാണ് പുസ്തക നിർമ്മാണ കമ്പനിയിലേക്കുള്ള ചുവടുമാറ്റം. തനിക്ക് കാലൂന്നി നിൽക്കാവുന്ന മണ്ണാണെന്ന് ഉറപ്പായതോടെ ഉദ്യമം വിപുലമാക്കി. കേരള സംസ്ഥാനമൊട്ടുക്കുള്ള പുസ്തക കമ്പോളത്തിൽ ഇന്ന് ഹുസൈന്റെ നോട്ടുപുസ്തകങ്ങളും രജിസ്റ്റർ ബുക്കുകളും സ്റ്റേഷനറികളും വിറ്റഴിക്കുന്നു. ജീവിത വിജയത്തിന്റെ ഉയരങ്ങൾ കടന്നേറുമ്പോഴും പുതുമകൾക്കായി വെമ്പുന്ന മനസ്സ് അടങ്ങാനൊരുക്കമല്ലായിരുന്നു. അസാധാരണമെന്ന് സാമാന്യബുദ്ധി വിധിയെഴുതുന്ന ഒരു വേഷപ്പകർച്ചയാണ് പിന്നെ നാം കാണുന്നത്. പുസ്തക വ്യവസായി പശുകൃഷി ആരംഭിക്കുന്നു. വൻതോതിൽ പുൽകൃഷി ആരംഭിക്കുന്നു. പാൽക്കച്ചവടവും മാംസക്കച്ചവടവും തീറ്റപ്പുൽ വിൽപ്പനയും തുടങ്ങുന്നു. വെറുമൊരു ഭാഗ്യപരീക്ഷണമല്ല, കൃത്യമായ കണക്കുകൂട്ടലുകളോടെ, വിജയം ഉറപ്പിക്കാനാവശ്യമായ മുന്നൊരുക്കങ്ങളോടെ, ജീവിതം തുറന്നുകൊടുക്കുന്ന വഴികളിലൂടെ നിശ്ചയദാർഢ്യത്തിന്റെ പദമൂന്നി കടന്നുപോന്ന ഹുസൈൻ എന്ന സംരംഭകന് ഇനിയും പടികളേറെ കയറുവാനുണ്ട്, പാതകളേറെ മുന്നേറാനുണ്ട്.
1987-88 കാലഘട്ടങ്ങളിൽ ഒരു ചെറിയ സ്വയം തൊഴിൽ പദ്ധതി എന്നുള്ള നിലയ്ക്ക് ഒരു ചെരുപ്പ് വ്യവസായമായിട്ടാണ് എൻ്റെ ബിസിനസ്സിലേക്കുള്ള വരവ്. അത് വേണ്ടത്ര വിജയിക്കില്ല എന്ന് കണ്ടതുകൊണ്ട് അത് സ്റ്റോപ്പ് ചെയ്യുകയും തുടർന്ന് ഈ അക്കൗണ്ട് ബുക്കുകളും not ബുക്കുകളും നിർമ്മാണ രംഗത്ത് വന്ന് അതിൽ 800 ചില്ലാനം പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കി സംസ്ഥാനം ഒട്ടുക്ക് 5000-ത്തോളം ഷോപ്പുകൾക്ക് വിതരണം ചെയ്യുന്ന ഒരു മേഖലയിലാണ് ഞാൻ പ്രവർത്തിച്ചു വന്നത്. 28 വർഷക്കാലം നീണ്ട ആ പ്രവർത്തനങ്ങൾക്ക് ശേഷമാണ് ഞാൻ കൃഷിയുമായി ബന്ധപ്പെടുകയും അത് ആ കൃഷിയുമായി ബന്ധപ്പെടാൻ എൻ്റെ പിതാവ് ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച ഞാൻ, എൻ്റെ പിതാവും മാതാവും ഒക്കെ 2-3 പശുക്കളും കാളകളുമൊക്കെ വളർത്തി വന്ന് കണ്ട ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് കുറെ കൂടി വിപുലമായ രീതിയിൽ ഞാൻ ഒരു ഫാം വ്യവസായികമായ രീതിയിൽ ചെയ്തു തുടങ്ങാൻ തീരുമാനിച്ചതും അത് ഏറെക്കുറെ വളരെ വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
Thrissur ജില്ലയിൽ വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിലെ പട്ടേപ്പാടത്ത് 17 ഏക്കറിലാണ് 160ഓളം പശുക്കളെ പോറ്റി ശുദ്ധമായ പാല് എറണാകുളം നഗരത്തിൽ വിതരണം നടത്തുന്ന ഹുസൈൻ തന്റെ ഫാമിന് ഇടം കണ്ടെത്തിയത്. 150 അടി നീളവും 80 അടി വീതിയുമുള്ള അതിവിശാലമായ ഷെഡാണ് ഫാമിലെ പ്രധാന തൊഴുത്ത്. ഇവിടെയാണ് 3 നിരയായി പശുക്കളെ പാർപ്പിക്കുന്നത്. സമൃദ്ധമായ ജലസ്രോതസ്സുകളുള്ള ഇടമായതിനാൽ പശുക്കൾക്ക് കുടിക്കാനും ശുചീകരണാവശ്യത്തിനും വേണ്ട വെള്ളത്തിന് ഒരു മുട്ടുമില്ല. അതിന്റെ ഗുണം ഷെഡിൽ കാണാനുമുണ്ട്. ശുദ്ധിയും വൃത്തിയുമുള്ള തറയും ചുറ്റുപാടുകളും. രോഗവും അനാരോഗ്യവുമൊക്കെ ഏഴയലത്തു വരില്ല. കുടിവെള്ളത്തിന്റെ ഏർപ്പാടുതന്നെ അതിസൂക്ഷ്മതയോടെ ആസൂത്രണം ചെയ്തിരിക്കുന്നതാണ്. 55,000 ലിറ്റർ സംഭരണശേഷിയുള്ള ഒരു കൂറ്റൻ ടാങ്കിൽ സംഭരിച്ച വെള്ളം ഫിൽട്ടർ ചെയ്തു മാത്രമാണ് പശുക്കൾക്ക് കുടിക്കാനായി നൽകുന്നത്.
കുടിവെള്ളത്തിലൂടെ പകരാൻ സാധ്യതയുള്ള ഒരുമാതിരി രോഗങ്ങളെല്ലാം അങ്ങനെ പടിക്കു പുറത്താകുന്നു.
ഇതിൽ 35,000-ഓളം സ്ക്വയർ ഫൂട്ട് കെട്ടിടമാണ് ഇതിനകത്തുള്ളത്. അതിലെ പ്രധാന കെട്ടിടമായ ഈ കെട്ടിടത്തിൽ 150ഓളം അടി നീളവും 80ഓളം അടി വീതിയും 8 അടി വീതിയുള്ള 8 അടി ആഴവും 150 അടി നീളമുള്ള 2 ചാണക കാനകളും ഇതിലുൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലെ മറ്റൊരു പ്രധാന ഘടകം നല്ല ശുദ്ധജലം 55,000-ത്തോളം ലിറ്റർ വെള്ളം ശേഖരിച്ച് അത് ഫിൽറ്റർ ചെയ്താണ് ഞങ്ങൾ പശുക്കൾക്ക് കൊടുക്കുന്നത്. അല്ലാത്ത ഉള്ള വെള്ളം കൊടുത്താൽ മനുഷ്യന് വരുന്ന പോലെ തന്നെയുള്ള എല്ലാ രോഗങ്ങളും പശുക്കൾക്കും വരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ആരോഗ്യകാര്യത്തിലുള്ള ഈ നിഷ്കർഷയുടെ തുടർച്ചയാണ് രോഗനിവാരണ നടപടികൾ സത്വരമായി ലഭ്യമാക്കുവാനുള്ള പഴുതിടാത്ത സന്നാഹങ്ങളും. രോഗലക്ഷണം കണ്ടാൽ പിന്നെ ഒരു നിമിഷം പാഴാക്കാതെയുള്ള ചികിത്സയാണ്. അതിനായി മരുന്നുകൾ ഫാം ഓഫീസിൽ തയ്യാറാണ്. ഓരോ മരുന്നും എന്തിനാണെന്ന് കൃത്യമായി എഴുതി പ്രദർശിപ്പിച്ച മരുന്ന് കൗണ്ടർ എപ്പോഴും സജ്ജം. വിദഗ്ധോപദേശങ്ങളുമായി വെറ്ററിനറി സർവകലാശാലയിലെ സീനിയർ സർജൻ ഡോക്ടർ സൂരജും കൂട്ടിനുണ്ട്. പശുകൃഷിയോടൊപ്പം പുൽകൃഷി എല്ലായിടത്തും പതിവാണ്. എന്നാൽ തീറ്റപ്പുൽ വിൽപ്പന കൊണ്ട് പാല് വിറ്റുകിട്ടുന്നതിൽ കൂടുതൽ വരുമാനം കിട്ടുമെന്ന് കട്ടായം പറയുന്ന ഹുസൈൻ അത് വിജയകരമായി നടപ്പിലാക്കി നമുക്ക് കാട്ടിത്തരുകയും ചെയ്യുന്നു. പലയിടങ്ങളിലായി 60 ഏക്കറിലാണ് തീറ്റപ്പുൽ കൃഷി. CO3, CO5 എന്നീ ഇനങ്ങളാണ് നടാൻ തിരഞ്ഞെടുത്തത്. ഒരു സെന്റിൽ നിന്ന് 45 ദിവസം കൊണ്ട് 120 കിലോഗ്രാം ഉൽപ്പാദിപ്പിക്കാം.
കിലോഗ്രാമിന് 3 രൂപ 25 പൈസ നിരക്കിൽ വിൽക്കാം. 60 ഏക്കറിലെ പുല്ലുൽപ്പാദനമാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. പ്രതീക്ഷിക്കുന്ന ലാഭവും അത്ര തന്നെ വലുതാണ്. ഒപ്പം ഫാമിലെ ആവശ്യം നിറവേറ്റപ്പെടുകയും ചെയ്യും.
ഒരു സെൻറ്റിൽ നിന്ന് 120 എന്ന് പറയുമ്പോൾ 10 സെൻറ്റിൽ നിന്ന് 1200 കിലോയും, ഒരു ഏക്കറിൽ നിന്ന് 1,12,000 കിലോയും, 10 ഏക്കറിൽ നിന്ന് 1,20,000 കിലോയും. അങ്ങനെ പറയുമ്പോൾ 60 ഏക്കറിൽ നിന്ന് 6 ലക്ഷവും 6 2 12 7,20,000 കിലോ പുല്ല് നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. അതിൽ ഒരു 60,000 കിലോ പുല്ല് ഞങ്ങളുടെ പശുക്കൾക്ക് വേണ്ടു. ബാക്കി പുല്ലുകൾ മുഴുവനും നമുക്ക് പുറത്ത് വിൽക്കാൻ സാധിക്കും. അതിന് വരുന്ന ചിലവ് തുലവും നമ്മുടെ ഈ ചാണകം തന്നെ നമ്മൾ സ്ലറിയിലാക്കി അത് ചെടിക്ക് നേരിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. എക്സ്ട്രാ ആഡ് ചെയ്യപ്പെടേണ്ട മറ്റ് വളങ്ങളും എന്ന് പറയുമ്പോൾ ഫാക്ടംഫോസ്, ഡോളോമേറ്റ് പോലെ കാൽസ്യം പുല്ലിൽ കൂടുതലുണ്ടാവാൻ വേണ്ടി ഡോളോമേറ്റ് പോലെയുള്ള വളങ്ങളും നമ്മളതിനകത്ത് ഉപയോഗപ്പെടുത്തി കൊടുക്കും.
പുൽകൃഷിയുടെ ഏറ്റവും വലിയ സൗകര്യം പരിചരണമോ ആവർത്തന ചെലവുകളോ അധികം ആവശ്യമായി വരുന്നില്ല എന്നതാണ്. രോഗബാധകളും ഇല്ലെന്നു തന്നെ പറയാം. എന്നിരിക്കെ ഇത്രയും ലാഭം മറ്റേതു കൃഷിയിൽ നിന്നു കിട്ടും എന്നാണ് ഹുസൈൻ ചോദിക്കുന്നത്. അനുഭവസമ്പന്നനായ ഈ വ്യവസായി നോട്ടമിട്ടിരിക്കുന്ന വൻ തീറ്റപ്പുൽ വിപണിയാണ് ഈ ചോദ്യത്തിനുള്ള ഉത്തരം.
ഈ 60 ഏക്കർ പുല്ല് ഉൽപ്പാദിപ്പിക്കുന്നതിൽ ഒരു സെൻറ്റിൽ നിന്ന് 45 ദിവസത്തെ വിളവിൽ 120 കിലോ പുല്ലാണ് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുക. അങ്ങനെ വരുമ്പോൾ പശുവിൻ്റെ പാല് വിൽക്കുന്നതിനേക്കാൾ ലാഭകരമായി പുൽകൃഷി ചെയ്യാൻ പറ്റും എന്ന് വിശ്വസിക്കുന്ന ഒരു കർഷകനാണ് ഞാൻ.
ഒരു നേരം പച്ചപ്പുല്ല്, ഒരു നേരം വൈക്കോല് എന്നതാണ് തൊഴുത്തിലെ ആഹാരക്രമം. ഗുണനിലവാരമുള്ള കൃത്രിമ കാലിത്തീറ്റയും പരുത്തിക്കുരു പൊടിച്ചതും നാടൻ തവിടും പോഷണ സപ്ലിമെന്റായി നൽകുകയും ചെയ്യും. കറവ പശുക്കൾക്ക് 2 നേരം ലിക്വിഡ് കാൽസ്യവും കൊടുക്കും.
ഞങ്ങളുടെ പശുക്കളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി കറവയുള്ള പശുക്കൾക്ക് 2 നേരങ്ങളിലും രാവിലെ ലിക്വിഡ് കാൽസ്യം ആയിട്ടും വൈകിട്ട് പൗഡർ കാൽസ്യമായിട്ടും അവർക്ക് കാൽസ്യം സപ്ലൈ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ പൊതുവെ തമിഴ്നാട് പശുക്കൾക്ക് കാലിൽ ഇൻഫെക്ഷൻ വരുന്നതിന് സെപ്പറേറ്റ് ഒരു മരുന്ന് വെള്ള ടാങ്ക് ഉണ്ടാക്കി ആ ടാങ്കിൽ 4 കൈ കാലും അതിനകത്ത് മുക്കി നിർത്തി ആ അസുഖം മാറ്റുന്ന ഒരു രീതിയും ഞങ്ങളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്.
പ്രതിരോധ കുത്തിവയ്പ്പിന്റെ കാര്യത്തിലും ഒരൊത്തുതീർപ്പുമില്ല. കുളമ്പുരോഗം പോലുള്ള വ്യാധികൾക്ക് വേണ്ട സമയത്ത് കൃത്യമായി കുത്തിവയ്പ്പെടുത്തിരിക്കും. അനാരോഗ്യം മൂലമോ രോഗബാധ മൂലമോ ഉണ്ടാകുന്ന ഉൽപ്പാദന നഷ്ടം തീർത്തും ഒഴിവാക്കുക എന്നത് ലാഭകരമായ ഡയറി ഫാമിങ്ങിന് അത്യന്താപേക്ഷിതം തന്നെ. ഈ തത്ത്വമറിഞ്ഞ് ആരോഗ്യ സുരക്ഷയ്ക്ക് വൻ പ്രാധാന്യം ഫാമിൽ നൽകിയിരിക്കുന്നു.
ഇവിടുത്തെ ക്ലൈമറ്റായിട്ട് ക്രമീകരിക്കാൻ ഞങ്ങൾ തീറ്റ വെച്ചിരിക്കുന്ന ഷെഡിൽ 36 സെൽഷ്യസ് ചൂടുള്ള സമയത്ത് പശുക്കൾ നിൽക്കുന്ന ഷെഡിൽ 27 സെൽഷ്യസ് ചൂടാക്കി ചൂട് കുറച്ച് ക്രമീകരിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടി ഷീറ്റിൻ്റെ മുകളിൽ വൈക്കോൽ ബെഡിട്ട് സ്പ്രിംഗ്ലെയറിൽ വെള്ളം തിരിച്ചു വിട്ടിട്ടാണ് ആ ക്ലൈമറ്റ് ക്രമീകരിച്ചിരിക്കുന്നത്.
ഹോൾസ്റ്റീൻ ഫ്രിഷൻ ഇനമാണ് പശുക്കളെല്ലാം. തമിഴ്നാട്ടിലെ കരൂർ, കുറിച്ചിപ്പേട്ട എന്നിവിടങ്ങളിൽ നിന്ന് നേരിട്ടു ചെന്നാണ് പർച്ചേസ്. 40ഓളം എരുമകളുമുണ്ട് ഫാമിൽ. HF ഇനത്തിൽപ്പെട്ട ലക്ഷണമൊത്ത ഒരു കാളയുമുണ്ട് ഫാമിൽ. വർഗശുദ്ധിയുള്ള ബ്രീഡിംഗ് നടക്കുന്നതോടൊപ്പം ഇത് പ്രകൃതിധർമ്മം നിർവഹിക്കുക കൂടി ചെയ്യുന്നുണ്ടെന്ന അഭിപ്രായക്കാരനാണ് ഹുസൈൻ. രണ്ടു നേരമാണ് കറവ. അതിരാവിലെയും ഉച്ചയോടടുപ്പിച്ചും. കറവയന്ത്രങ്ങളുണ്ടെങ്കിലും കൈക്കറവയാണ് പതിവ്.
ഫാമിലെ അന്തേവാസികളായ അന്യസംസ്ഥാനക്കാർക്കാണ് ഇതിന്റെ ചുമതല. തങ്ങളുടെ ജോലി കൃത്യമായും വൃത്തിയായും ചെയ്യുന്നതിൽ നല്ല മിടുക്കും ഇവർക്കുണ്ട്.
അത് രാത്രി 1 മണിക്ക് ആദ്യത്തെ കറവും പകല് രാവിലെ 10 മണിക്ക് രണ്ടാമത്തെ കറവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 1 മണിക്ക് കറക്കാനുള്ളൊരു കാരണം 5 മണിക്ക് മുമ്പ് എറണാകുളം സിറ്റിയിൽ ഈ പാല് 60 രൂപ പെർ ലിറ്ററിന് ഡിസ്പോസിബിൾ ബോട്ടിൽ സപ്ലൈ ചെയ്യുന്നത് കൊണ്ടാണ്.
ദിനംപ്രതി 1350 ലിറ്റർ പാലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. 70% പാലും കുപ്പികളിലാക്കി എറണാകുളത്തെത്തിച്ച് വിൽപ്പന നടത്തുന്നു. ബാക്കി പാലിന്റെ നല്ലൊരു പങ്ക് സമീപത്തെ ഐസ്ക്രീം ഫാക്ടറിയിലേക്ക് നൽകുന്നു. നല്ല കൊഴുപ്പുള്ള പാലായതുകൊണ്ടും നേരിട്ട് വിപണിയിലെത്തിക്കുന്നതുകൊണ്ടും മികച്ച വില തന്നെ കിട്ടുന്നുണ്ട്.
ഞാൻ ഫാം നടത്തുന്ന ജില്ലയിൽ പാലിന് കിട്ടുന്ന വിലയിനേക്കാൾ എൻ്റെ അയൽ ജില്ലയായ എറണാകുളം ജില്ലയിൽ ഡിസ്പോസിബിൾ ബോട്ടിലിൽ കൊടുക്കുമ്പോൾ 60 രൂപ വിലയ്ക്കാണ് 1 ലിറ്റർ വിൽക്കുന്നത്.
കൊച്ചിയിലെ മാളുകളിലും മറ്റും നിലവിലുള്ള റെഡ് മീറ്റ് വിപണിയിലേക്കുള്ള മാംസവും ഫാമിൽ നിന്ന് കൊണ്ടുപോകാറുണ്ട്. ഇതിനായി പ്രത്യേകം മൃഗങ്ങളെ കൊണ്ടുവന്ന് വളർത്തുന്നുണ്ട്.
അടുത്ത ഒരു മേഖലയിലേക്കായിക്കൊണ്ട് രാജസ്ഥാൻ സ്റ്റേറ്റിൽ നിന്നും ശിരോഹി, ബർബസാരി, ബീറ്റൽ പോലുള്ള നല്ല ഇനം ആടുകളെ കൊണ്ടുവന്ന് നമ്മുടെ കേരള സംസ്ഥാനത്ത് വിതരണം ചെയ്യുകയും ഇവിടെ ഏറ്റവും വലിയ വ്യവസായ ശൃംഖലയായ ലുലു മാളിന് സപ്ലൈ ചെയ്യാനായിട്ടുള്ളൊരു കോണ്ടാക്റ്റിലെത്തുകയും റെഡ് മീറ്റും ആടും സപ്ലൈ ചെയ്യുന്ന ഒരു മേഖലയും കൂടി കണ്ടെത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഫാം മാനേജർക്കാണ് നടത്തിപ്പിന്റെ മേൽനോട്ട ചുമതല. മറുനാടൻ ജോലിക്കാർക്കായി എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു പാർപ്പിടവും ഫാമിൽ സജ്ജം. പാചകത്തിനും മറ്റുമുള്ള സൗകര്യമുണ്ട്. അവർക്കായി ആരോഗ്യപൂർണമായ ജീവിത സാഹചര്യം ഒരുക്കിക്കൊടുക്കുന്നതിൽ പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുന്നുണ്ട്. 23ഓളം ജോലിക്കാരാണ് ഫാമിലെ കാര്യങ്ങൾ നോക്കി നടത്തുന്നത്. ദൈനംദിന പ്രവർത്തനങ്ങൾ മുടക്കമില്ലാതെ നടക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുവാനായി ജനറേറ്ററുകളും സ്ഥാപിച്ചിട്ടുണ്ട്. കാര്യക്ഷമമായ സംവിധാനങ്ങളോടുകൂടിയ മാലിന്യ സംസ്കരണം ഫാമിന്റെ മികവിന് ഉദാഹരണമാണ്. 8 അടി ആഴവും 8 അടി വീതിയും 15 അടി നീളവുമുള്ള വലിയ 2 ചാലുകളിലാണ് മാലിന്യം സംഭരിക്കുന്നത്. ചാണകവും മൂത്രവും മലിനജലവുമെല്ലാമടങ്ങുന്ന സ്ലറി ഒരു മോട്ടോർ ഉപയോഗിച്ച് ടാങ്കർ ലോറിയിലെത്തിച്ച് പുൽകൃഷി നടത്തുന്ന ഇടങ്ങളിൽ നേരിട്ട് സ്പ്രേ ചെയ്യുന്നു. കൂടാതെ ആവശ്യക്കാർക്ക് കൃഷിസ്ഥലങ്ങളിൽ എത്തിച്ച് സ്പ്രേ ചെയ്യാറുമുണ്ട്. രണ്ടു ചാലിലും കൂടി 6300 ലിറ്റർ സ്ലറി സംഭരിക്കപ്പെടുന്നു. ഇത് കൃഷിയിടങ്ങളിലെത്തിച്ച് സ്പ്രേ ചെയ്യുന്നതിന് 5000 രൂപയാണ് ചാർജ് ചെയ്യുന്നത്.
വാഹനസൗകര്യം ഇല്ലാത്തിടത്ത് 1500 അടി അടുത്തുവരെ ഹോസ് ഉപയോഗിച്ച് വളമടിച്ചു കൊടുക്കുന്നുണ്ട്.
ഇതിനു വേണ്ടി സ്ലറി ഉണ്ടാക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം 8 അടി വീതിയും 8 അടി ആഴവും 150 അടി നീളവുമുള്ള 2 ടാങ്കുകളിലാണ് ഈ ചാണകം ശേഖരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ചാണകം അവിടെ നിന്ന് ഒരു ലേബർ കയറ്റണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം 1100 രൂപ വേണം. ഒരു ഇവിടുത്തെ പിക്കപ്പ് വാൻ ലോഡ് കയറ്റണമെങ്കിൽ ഒരു 5 ആളുടെ ലേബർ വന്നു കഴിഞ്ഞാൽ 5000 രൂപയോളം ലേബർ കൂലി വരുന്നത്. ഞങ്ങളെ മെക്കനൈസ് ചെയ്ത സിസ്റ്റത്തിൽ 50 രൂപ നമുക്കതിന് ചാർജ് വരുള്ളൂ, അതിൻ്റെ ഡീസൽ ചിലവ് വരുള്ളൂ. അത്രയും എന്ന് പറഞ്ഞാൽ 95% ലേബർ കുറച്ച് ഇത് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത.
ഇവിടത്തെ എല്ലാ പ്രവർത്തനങ്ങളും വ്യാവസായികാടിസ്ഥാനത്തിലുള്ള വൻകിട സംവിധാനങ്ങളാണെന്നുള്ളത് നമ്മുടെ പ്രത്യേക ശ്രദ്ധയർഹിക്കുന്ന വസ്തുതയാണ്. വേണ്ട സൗകര്യങ്ങളത്രയും ഒരുക്കിയിട്ടുള്ള കൂറ്റൻ തൊഴുത്തും കുടിവെള്ളത്തിനായുള്ള വമ്പൻ സംവിധാനങ്ങളും മുതൽ മരുന്ന് കൗണ്ടറും ജനറേറ്ററും CCTVയും വരെ നീളുന്ന വിപുലമായ ക്രമീകരണങ്ങൾ ഒരു വലിയ വ്യവസായശാലയെ ഓർമ്മിപ്പിക്കുന്നതാണ്. ജോലിക്കാർക്കെല്ലാം വേണ്ട പരിശീലനവും പ്രവർത്തന സ്വാതന്ത്ര്യവും നൽകിയിരിക്കുന്നു. അതുകൊണ്ടുതന്നെ ഫാമിന്റെ ചിട്ടകളും അച്ചടക്കവും സ്വന്തം ചുമതലയായി തിരിച്ചറിഞ്ഞുകൊണ്ട് പാലിക്കപ്പെടുകയും ചെയ്യുന്നു. ഫാമിന്റെ ഓരോ കാര്യത്തിലുമുള്ള ഹുസൈന്റെ ശ്രദ്ധയും സക്രിയമായ സാന്നിധ്യവും അളവറ്റ ഊർജമാണ് ഇവിടുത്തെ ജീവനക്കാരിലേക്ക് കൈമാറുന്നത്.
ഒരു വ്യവസായി എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു വ്യവസായികമായ വ്യവസായമോ കൃഷിയോ ഇതിലൊക്കെ എൻ്റെ അനുഭവത്തിൽ എനിക്ക് പങ്കുവെക്കപ്പെടാനുള്ളത്, നമ്മൾ എല്ലാവരും വിശ്വസിക്കുക എന്നുള്ളത് ഒരു അടിസ്ഥാനപരമായ ഒരു കാരണമായിട്ട് എനിക്ക് തോന്നുന്നു. രണ്ടാമത്, അത് വികേന്ദ്രീകരിച്ച് കൊടുത്ത് മുന്നോട്ട് പോകാനും എല്ലാ കാര്യങ്ങളോടും ക്ഷമാപൂർവമുള്ള ഒരു സമീപനവും അതിൻ്റെ വിജയത്തിൻ്റെ അടിസ്ഥാനപരമായ കാരണമാണ്. പിന്നെ നിലവിലുള്ള മറ്റെല്ലാ പ്രൊഡക്റ്റുകൾക്കും മാറ്റങ്ങളുണ്ടാവുന്നുണ്ട്. മാറ്റങ്ങളില്ലാത്ത ഒന്ന് എന്നുള്ള നിലയ്ക്കിൽ പാലും മാംസവും നെൽകൃഷിയും അത് മാറ്റങ്ങളില്ലാത്തതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ മേഖല സെലക്ട് ചെയ്തതും അതിനുവേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അസാമാന്യമായ നേതൃപാടവവും ദീർഘവീക്ഷണവും കൈമുതലായുള്ള ഈ യുവ സംരംഭകനിൽ പ്രഗത്ഭമതിയായ ഒരു വ്യവസായിയുടെ സാന്നിധ്യം നാം തിരിച്ചറിയുന്നു.
ഒരു മേഖലയും കേവലമായ ഉപജീവനത്തിനായോ ഭാഗ്യപരീക്ഷണത്തിനായോ തിരഞ്ഞെടുക്കപ്പെടുന്നതല്ല. മറിച്ച് തന്റെ പൂർണ്ണ പരിശ്രമവും ഊർജവും ആസൂത്രണ മികവും സമ്മേളിക്കുന്ന സമ്പൂർണ്ണ വിജയം കണ്ടെത്താനാകുമെന്നുറപ്പുള്ള ബൃഹത്തായ കർമ്മപദ്ധതികൾ ആവിഷ്കരിക്കുന്നതിലാണ് ഹുസൈന്റെ മിടുക്ക്. അദമ്യമായ ഈ കർമ്മോന്മുഖത തന്നെയാണ് തന്റെ പ്രവർത്തനമണ്ഡലത്തിൽ ഈ ചെറുപ്പക്കാരന് ഊർജവും പ്രചോദനവും പ്രദാനം ചെയ്യുന്നത്.